കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് സീറ്റ് ധാരണ പൂർത്തിയാക്കി. ഒരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും കൂടാതെ വളരെ സുഗമമായാണ് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സീറ്റ് ധാരണയിലെത്തിയത് എന്ന് മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടി പറഞ്ഞു.
ഇത്തവണ കഴിഞ്ഞ കാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് യു ഡി എഫ് ഒറ്റക്കെട്ടായി പഞ്ചായത്ത് ഇലക്ഷനെ നേരിടാനാണ് ഈ അടുത്ത ദിവസം കൂടിയ യു ഡി എഫിൽ ഏകകണ്ഠമായി തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണകളിലൊക്കെ തന്നെ വ്യത്യസ്ത ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്തവണ ലീഗിന്റെയും കോൺഗ്രസിൻ്റെയും മുതിർന്ന നേതാക്കളൊക്കെ തന്നെ വളരെ ഒറ്റക്കെട്ടായ ഒരു തീരുമാനവുമായി പഞ്ചായത്ത് ഇലക്ഷന് ഒരു അപശബ്ദവും കൂടാതെ, മറ്റ് പ്രശ്നങ്ങളൊന്നും കൂടാതെ ഒറ്റക്കെട്ടായി യു ഡി എഫ് മത്സരിക്കുന്ന മുഴുവൻ സീറ്റുകളിലും വിജയിക്കുന്ന തരത്തിലുള്ള മുൻ- വലിയ നല്ല തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഒറ്റക്കെട്ടായി യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങൾ സീറ്റും ചർച്ചയൊക്കെ വളരെ നല്ല നിലയിൽ തന്നെ, ഒരു കുഴപ്പവും കൂടാതെ വളരെ നല്ല നിലയിൽ യു ഡി എഫ് നേതാക്കളൊക്കെ വളരെ ഐക്യത്തോടെ, ഇത്ര ഐക്യമുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല, വളരെ ഐക്യത്തോടെ നിന്നുകൊണ്ട് തന്നെ ആദ്യത്തെ യു ഡി എഫിന്റെ ഔദ്യോഗിക ചർച്ചയിൽ തന്നെ വളരെ ശക്തമായ നിലയിൽ എൽ- രണ്ടും ഇരു കൂട്ടരും വളരെ സൗഹൃദത്വ അന്തരീക്ഷത്തിൽ തന്നെ സീറ്റ് ചർച്ച പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. യു ഡി എഫ് എന്ന നിലയ്ക്ക് ഞങ്ങൾ എല്ലാ വാർഡുകളിലും ഇത്തവണ യു ഡി എഫ് ഒറ്റക്കെട്ടായി ഇലക്ഷൻ നേരിടുകയും എല്ലാ സീറ്റുകളും യു ഡി എഫ് പിടിച്ചെടുക്കുകയും ചെയ്യും. ജയിക്കാത്ത സീറ്റുകൾ ഇത്തവണ എന്തായാലും ഞങ്ങൾ ജയിക്കും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷ. എല്ലാ സീറ്റുകളും വളരെ നല്ല രീതിയിൽ പല ഭൂരിപക്ഷ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ എല്ലാ യു ഡി എഫ് മത്സരിക്കുന്ന മുഴുവൻ സീറ്റുകളും.
ഈ വേഗത ഞങ്ങൾ തിരഞ്ഞെടുപ്പിലും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് കൂടുതൽ സീറ്റ് പിടിക്കുമെന്നും മറ്റു പഞ്ചായത്തുകളിൽ സീറ്റ് ചർച്ച എങ്ങുമെത്താതെ നിൽക്കുമ്പോൾ ആദ്യം പൂർത്തിയാക്കിയത് കോട്ടോപ്പാടം പഞ്ചായത്താണ് എന്നും അടിസ്ഥാനരഹിതമായാണ് മാധ്യമങ്ങൾ വാർത്തകൾ നൽകുന്നത് എന്നും ഉമ്മർ പറഞ്ഞു.
സീറ്റ് ധാരണ എന്ന് പറഞ്ഞാൽ ഇത്തവണ പതിനാല് സീറ്റ്, കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് സീറ്റുകളായി. ഈ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ പതിമൂന്ന് സീറ്റുകളിൽ മുസ്ലിം ലീഗ് മത്സരിച്ചു, ഒൻപത് സീറ്റുകളിൽ അന്ന് കോൺഗ്രസ് മത്സരിച്ചു. ഇത്തവണ ഇരുപത്തിനാല് സീറ്റായതോടുകൂടി രണ്ട് സീറ്റാണ് വിഭജനത്തിൽ വർദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ രണ്ട് സീറ്റിൽ ഒരു സീറ്റ് ലീഗും കോ- ഒരു സീറ്റ് കോൺഗ്രസും പങ്കിട്ടുകൊണ്ട് കോൺഗ്രസിന് പത്തും മുസ്ലിം ലീഗിന് പതിനാലും സീറ്റുകളാണ് മത്സരിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പത്ത് സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും, പതിനാല് സീറ്റിൽ മുസ്ലിം ലീഗും മത്സരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ സിറ്റിംഗ് സീറ്റാണ് കോൺഗ്രസിൻ്റെ, ആ സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും.